അങ്ങനെ ദുബായുമായിട്ടുള്ള എക്സ്പോർട്ട് കൂടി. അല്ല, പുതിയ ദുബായിയുടെ സാധനം വന്നതൊന്നുമല്ല. ഇതൊക്കെ ചുമ്മാ അടിച്ചു വിടുന്ന ഓരോ കഥകളെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇവിടുന്നുള്ള സാധനം നേരിട്ട് പോകുന്നില്ല, നേരിട്ട് ദുബായി പോകുന്നു. അവിടെ ഫ്രീ സോണിലുള്ള സംഭവം വന്നു. എന്നിട്ടത് റീപാക്കേജ് ചെയ്തു. വലിയ ടാക്സും പരിപാടിയൊന്നുമില്ല. കാരണം ദുബായിയായിട്ട് അമേരിക്ക, മിഡിൽ ഈസ്റ്റുമായിട്ട്, യു എ ആയിട്ട് അമേരിക്ക നടത്തുന്ന സീറോ ടാരിഫ്. അങ്ങനെ നിങ്ങൾ നോക്ക്, റിപ്പോർട്ടുകൾ നോക്ക്, എത്രയോളം കമ്പനികളാണ് ഷിഫ്റ്റ് ചെയ്തത്. അമേരിക്കയായിട്ട് ട്രേഡിൻ്റെ ഇംബാലൻസ് കൂടി. ഇതല്ലേ അമേരിക്ക പറയുന്ന ഇംബാലൻസ് കൂടരുത്. അതിൻ്റെ പേരിൽ എന്താ ഉണ്ടായത്? ഇംബാലൻസ് കൂടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അമേരിക്കയിൽ നിന്ന് ഡയറക്റ്റ് വെപ്പൺ വാങ്ങാൻ തുടങ്ങി. വെപ്പൺ വാങ്ങുന്ന ഫ്രീ അല്ല. ഈ ട്രേഡ് ഇംബാലൻസ് കൂടിക്കഴിഞ്ഞാൽ അമേരിക്ക സ്ട്രിക്റ്റായിട്ട് ആക്ഷൻ എടുക്കും. അതിൻ്റെ പേരിൽ നമ്മൾ വെപ്പൺ വാങ്ങാൻ തുടങ്ങി. ഇത് ഓരോ ഗിമിക്സാണ്. ഇത് ജനങ്ങളുടെ മുമ്പിൽ ഇതൊന്നും പറയുന്നില്ല. ആവശ്യമുള്ളോ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വെപ്പൺസ് വാങ്ങി ഈ ട്രേഡ് ഇംബാലൻസ് കുറയ്ക്കാൻ ഗവൺമെൻറ് ശക്തമായിട്ട് ശ്രമിക്കുന്നുണ്ട്, അമേരിക്ക ലൈനിൽ വരുത്താൻ വേണ്ടി, ടാരിഫ് കുറയ്ക്കാൻ. പക്ഷെ ഒരു കാര്യം പറയാം, ഈ പറയുന്ന ഇത്രയും എയ്റ്റ് പോയിൻറ്റ് ടു നമ്മൾ ജി ഡി പി കാണിക്കുക, അമേരിക്കയുടെ ആവശ്യം നമുക്ക് എന്തുവാ? മറ്റുള്ള രാജ്യങ്ങൾ വാങ്ങുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊന്നുമല്ല യഥാർത്ഥ കഥയെന്ന് പറയുന്നത്. ജനങ്ങളുടെ കടി കണ്ണിൽ പൊടിയിടുക, അതാണ് ഉദ്ദേശം. നിങ്ങൾ എക്കോണമി സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് റിഫ്ലക്റ്റ് ചെയ്യുന്ന മാർക്കറ്റിലാണ്.